Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. ദാനധർമ്മങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൊടുത്ത ഒരു മതമാണ് ഇസ്ലാം. ദാനം ചെയ്യുക എന്നുള്ളത് ഒരു നിർബന്ധ അനുഷ്ഠാനമാണ്. റമദാൻ മാസത്തിൽ നാം ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു പദമാണ് സകാത്ത്. റമദാനിൽ കൊടുക്കുന്ന ഒരു ദാനമായിട്ടാണ് അതിനെ പൊതുവെ ധരിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും റമദാനിൻ്റെ പ്രകരണത്തിലാണ് സക്കാത്തും പറഞ്ഞ് കേൾക്കാറുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ റമദാൻ പെരുമയിൽ സക്കാത്തിൻ്റെ കാര്യം കൂടി പറയാമെന്ന് കരുതുന്നത്. ദാനധർമ്മങ്ങൾക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട് അത് റമദാൻ മാസത്തിൽ നൽകിയാൽ കൂടുതൽ പ്രതിഫലം കിട്ടും എന്ന ധാരണയും വിശ്വാസവുമാണ് റമദാനുമായി സക്കാത്തിനെ ബന്ധിപ്പിക്കുന്നത്. മനുഷ്യന് പണത്തോടുള്ള നിലപാട് ഒന്ന്, അത് ലാഭം നൽകണം എന്നുള്ളതാണ്.
മറ്റൊന്ന് ചിലവഴിക്കുന്നതിലുള്ള ലുബ്ധാണ്. തനിക്ക് വന്നു ചേർന്നിട്ടുള്ള സ്വത്തിൽ നിന്ന്, വരുമാനത്തിൽ നിന്ന് തനിക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുന്നത് കഴിച്ച് മറ്റുള്ളവർക്ക് അത് ദാനമായി നൽകാനുള്ള ഒരു മനസ്ഥിതി പൊതുവെ ഉണ്ടാകാറില്ല. തനിക്ക് വേണ്ടി വളരെ ധൂർത്ത് ചെയ്യും എങ്കിൽ പോലും മറ്റുള്ളവർക്ക് അത് നൽകാനുള്ള മടി, അതാണ് സ്വത്തുണ്ടായിരുന്നിട്ടും ധന ആഗമനമുണ്ടായിട്ടും സമ്പന്നനായിരുന്നിട്ടും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ് പൊതുവെ ഉണ്ടാകാറില്ല. അങ്ങനെ ഉണ്ടായാൽ തന്നെയും തൻ്റെ സ്ഥാനവലുപ്പങ്ങൾ കാണിക്കാൻ മാത്രം ദാനങ്ങൾ നടത്തുന്നവരാണ് മിക്കവാറും ആളുകൾ. ഇത് ഒരു മനുഷ്യ സഹജമായ ധനത്തോടുള്ള നിലപാടാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതം ദാനത്തെ നിർബന്ധമാക്കി. നിർബന്ധമാക്കുമ്പോൾ അതിന് എന്തെല്ലാം പ്രതിഫലങ്ങൾ, ദാനത്തിൻ്റെ ഗുണങ്ങൾ എന്താണ്, ദാനം കൊണ്ടുള്ള വർധനവ് എന്താണ് എന്നിത്യാദി കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷമാണ് ദാനത്തിനെ നിർബന്ധമാക്കുന്നത്. ഇസ്ലാം മതപ്രചരണം പ്രവാചകൻ്റെ ജീവിതത്തിൽ 23 വർഷമായിരുന്നു എന്നത് നമുക്ക് അറിയാവുന്നതാണ്. ആദ്യത്തെ വെളിപാട് ഉണ്ടായത് മുതൽ പ്രവാചകൻ അന്ത്യശ്വാസം വലിക്കുന്നത് വരെയുള്ള ഈ 23 വർഷങ്ങൾ 13 വർഷങ്ങളും മക്കയിലുള്ള പീഡനങ്ങൾ സഹിക്കവയ്യാതായപ്പോൾ മദീനയിലേക്ക് പലായനം ചെയ്യുകയും അവിടെ വളരെ സ്വതന്ത്രമായി മതപ്രചരണം നടത്താനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ മക്കയും മദീനയുമായുള്ളൊരു കാലവ്യത്യാസത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മക്കയേക്കാൾ ഒരു 3 വർഷം അധികമാണ് മക്കയിലുണ്ടായിരുന്ന പ്രചരണകാലമെങ്കിലും എല്ലാവിധ അനുഷ്ഠാനങ്ങളും നിർബന്ധമാക്കുന്നത് മദീനയിൽ ചെന്നതിന് ശേഷമാണ്. അതിനു മുമ്പ് എല്ലാം ഐച്ഛികമായിരുന്നു. പക്ഷേ അപ്പോഴും ഈ അനുഷ്ഠാനങ്ങളെല്ലാം അത് വ്യക്തിപരമായി നിർവഹിക്കുക, അല്ലെങ്കിൽ അത് നിർബന്ധമായ കാര്യമല്ലാതായിരിക്കുക. കാരണം ഒരു കാര്യം നിർബന്ധമാണെങ്കിൽ അത് നടപ്പാക്കാനുള്ള ഒരു സംവിധാനവും ഭരണ സംവിധാനവുമൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. മക്കയിൽ എല്ലാ കാലത്തും ശത്രുക്കളോട് എതിരിടേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ അനുഷ്ഠാനങ്ങളൊന്നും നിർബന്ധമാക്കാൻ സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മദീനയിൽ പോയതിൻ്റെ രണ്ടാം വർഷമാണ് റമദാൻ വ്രതം നിർബന്ധമായത് എന്നതുപോലെ സക്കാത്തും നിർബന്ധമാകുന്നത്. സക്കാത്ത് എന്ന പദത്തിന് ദാനം എന്നല്ല അർത്ഥം. അത് വളർച്ച, ശുദ്ധീകരണം എന്നിത്യാദി അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ദാനത്തിന് അറബിയിൽ പറയുന്ന ഖുർആൻ തന്നെ വിശേഷിപ്പിക്കുന്നത് സദഖ എന്നാണ്. സദഖയും സക്കാത്തും തമ്മിൽ വ്യത്യാസമുള്ളതായിട്ട് നമ്മുടെ പണ്ഡിതന്മാരും പൊതുവെ വിശ്വാസികളും കരുതുന്നു. ഈ ധാരണയിൽ ആണ് റമദാൻ മാസം സക്കാത്തിൻ്റെ മാസമെന്ന തെറ്റിദ്ധാരണ ആളുകൾക്ക് ഇടയിൽ ഉണ്ടാകുന്നത്. കാരണം സക്കാത്ത് പ്രായോഗികമായി എല്ലാവരും നൽകുന്നത് റമദാൻ മാസത്തിലാണ്. എന്നാൽ സക്കാത്തിൻ്റെ ഉദ്ദേശം അതല്ല. യഥാർത്ഥത്തിൽ സമ്പത്തിൻ്റെ ശുദ്ധീകരണം മാത്രമല്ല സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിസ്കാരത്തിൻ്റെ കൂടെയാണ്. ഖുർആനിൽ 30 ഇടങ്ങളിൽ സക്കാത്തിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ അതിൽ 27ഉം പരാമർശിക്കപ്പെടുന്നത് നിസ്കാരത്തിൻ്റെ കൂടെയാണ്. വളരെ നിർബന്ധമായ അടിസ്ഥാനപരമായ ഒരു അനുഷ്ഠാനമായ നിസ്കാരത്തിനോടൊപ്പം പറയുന്നത് സക്കാത്ത്, അതായത് നിങ്ങൾ സംസ്കരിക്കുക, സ്വയം സംസ്കരിക്കുക എന്നുള്ളത് അത് സമ്പത്തിൻ്റെ സംസ്കാരം മാത്രമായിരിക്കുകയില്ല. മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിസ്കാരം പോലെ തന്നെ അത് ദാനങ്ങളിലൂടെയും ദയാപൂർവമായ പെരുമാറ്റങ്ങളിലൂടെയും ഒരു വിശ്വാസി കൃത്യമായിട്ട് വളരെ സുതാര്യമായ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കണം എന്നും മറ്റുമൊക്കെ ആയിരിക്കണം ഈ സക്കാത്ത് നമസ്കാരത്തിൻ്റെ കൂടെ പ്രയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അർത്ഥമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്നിരുന്നാലും നമുക്ക് ഈ രണ്ട് പദങ്ങളാണ് റമദാനിൻ്റെ പ്രകടനത്തിൽ നമ്മുടെ സ്വത്തിൻ്റെയും ധനാഗമനത്തിൻ്റെയുമൊക്കെ വിഹിതമായിട്ട് നൽകുന്ന നിർബന്ധ ദാനത്തിൻ്റെ പേര്. സദഖ എന്നാണ് പല ഇട ഖുർആനിൽ തന്നെയും ഈ നിർബന്ധ ദാനത്തെക്കുറിച്ച് പരാമർശിക്കുന്ന പദം. സക്കാത്ത് എന്നത് അതുപോലെ തന്നെ സംസ്കരിക്കുക, അതിന് സാധാരണഗതിയിൽ മിക്കവാറും പണ്ഡിതന്മാർ കൊടുത്തിരിക്കുന്ന അർത്ഥം സമ്പത്തിൻ്റെ സംസ്കരണം, ദാനത്തിലൂടെ സമ്പത്തിൻ്റെ സംസ്കരണം എന്നാണ്. ഖുർആൻ യഥാർത്ഥത്തിൽ ധനം ചെലവഴിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഖുർആൻ വിവരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു ധാന്യമണി പോലെ അതിൽ 7 കതിരുകൾ മുളച്ചു. ഓരോ കതിരിലും 100 വീതം ധാന്യമണികൾ ഉണ്ടായി. സക്കാത്ത് അതുപോലെ തന്നെ, അല്ലെങ്കിൽ ധർമ്മം അല്ലെങ്കിൽ ദാനം അതുപോലെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. ആ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെയായിരിക്കണം ഒരുപക്ഷെ വർദ്ധിക്കുന്നത് എന്ന അർത്ഥത്തിലുള്ള സക്കാത്ത് എന്ന പദം ദാനത്തിന് നിർബന്ധമായത്. ദാനം ചെയ്യുന്നത് നമ്മുടെ ഉത്തമമായ വിഭവങ്ങളിൽ നിന്നായിരിക്കണം. ഏറ്റവും നല്ല കാര്യമാണ്, ഏറ്റവും നല്ല വസ്തുക്കളാണ് ദാനം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ധനത്തിൽ നിന്ന് നമുക്ക് എപ്പോഴൊക്കെ ധനാഗമനം ഉണ്ടാകുന്നുവോ, എപ്പോഴൊക്കെ വരുമാനമുണ്ടാകുന്നുവോ, ആ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത അംശം, ഒരു നിശ്ചിത ശതമാനം പൊതുവെ മറ്റുള്ളവർക്ക് നൽകാനുള്ളതാണെന്ന് ഒരു ബോധ്യം. കാരണം എല്ലാ സ്വത്തിൻ്റെയും എല്ലാ സമ്പത്തിൻ്റെയും എല്ലാ ധനത്തിൻ്റെയും അന്തിമമായ ഉടമ അള്ളാഹുവാണെന്ന വിശ്വാസമാണ് ഒരു മുസ്ലിമിന് ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് തനിക്ക് വരുന്ന വരുമാനവും താൻ ചേർത്ത് വെക്കുന്ന സമ്പത്തും തൻ്റേതല്ല. തൻ്റേതാകണമെങ്കിൽ, തനിക്ക് അത് സംസ്കരിച്ചെടുക്കണമെങ്കിൽ അതിലെ ഒരു നിശ്ചിത ശതമാനം മറ്റുള്ളവർക്കായി ദാനമായി നൽകണം. ഈ ദാനം നൽകുന്നത് നമ്മുടെ ഏറ്റവും നല്ല രീതിയിൽ സമ്പാദിച്ച വരുമാനങ്ങളിൽ നിന്നും സമ്പത്തുകളിൽ നിന്നും ആയിരിക്കണം. ഉത്തമമായ വിഭവമാണ് ദാനം നൽകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഉദാഹരണം, ഒരു കഥ തമിഴിലെ ഉമർ പുലവർ എഴുതിയ സീറ പുരാണം എന്ന പ്രവാചക ചരിത്രമുണ്ട്. അതിൽ പ്രവാചകൻ്റെ പുത്രി ഫാത്തിമയുടെ വിവാഹവേളയെക്കുറിച്ചുള്ള ഒരു സംഭവ വിവരണം നൽകുന്നുണ്ട്. അവർ ഫാത്തിമ പ്രവാചകൻ്റെ പുത്രിയാണെങ്കിൽ പോലും ഒരു വേലക്കാരി പോലും ഇല്ലാതെ സ്വന്തം വീട്ടിലുള്ള എല്ലാ പ്രവൃത്തികളും സ്വയം ചെയ്യുകയും സ്വന്തമായി ഒരുപാട് ആടകളൊന്നുമില്ലാത്ത, വസ്ത്രങ്ങളൊന്നുമില്ലാത്ത പഴയ വസ്ത്രങ്ങൾ മാത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകളായിരുന്നു. പ്രവാചകൻ ഫാത്തിമയുടെ വിവാഹം അലിയുമായി നിശ്ചയിച്ചു. അത് നടക്കുന്ന ദിവസം അന്ന് പ്രവാചകൻ പുതിയ ഒരു വസ്ത്രം ഫാത്തിമയ്ക്ക് നൽകുകയാണ്. ഇന്ന് നിൻ്റെ വിവാഹ സുദിനമാണല്ലോ, അതുകൊണ്ട് ഈ ഒരു പുതിയ വസ്ത്രം ധരിച്ചിട്ടാണ് നീ ഇന്ന് ഇവിടെ തയ്യാറായി നിൽക്കേണ്ടത്. പ്രവാചകൻ വിവാഹ ദിവസം അലിയുമായി വീട്ടിലേക്ക് വരുമ്പോൾ ഫാത്തിമ അപ്പോഴും പഴയ വസ്ത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രവാചകൻ ചോദിച്ചു, എന്തേ ഫാത്തിമ, നിനക്ക് ഞാൻ പുതിയ വസ്ത്രം വാങ്ങി തന്നില്ലേ? എവിടെ പോയി വസ്ത്രം? ഫാത്തിമ ചിരിച്ചുകൊണ്ട് തൻ്റെ പിതാവിനോട് ചോദിച്ചു, പിതാവേ, അങ്ങ് പറയാറില്ലേ, ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നിൻ്റെ ഏറ്റവും നല്ല വസ്തുവാണ് അവർക്ക് നൽകേണ്ടത് എന്ന്. താങ്കൾ ഇവിടെ എനിക്ക് വസ്ത്രം തന്ന് പുറത്ത് പോയപ്പോൾ ഉടനെ ഒരു ദരിദ്രയായ സ്ത്രീ ഇവിടെ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, മകളെ, എനിക്ക് വസ്ത്രമൊന്നുമില്ല, ഈ കീറിപ്പറഞ്ഞ വസ്ത്രമാണുള്ളത്, ഏതെങ്കിലും ഒരു പഴയ വസ്ത്രമുണ്ടെങ്കിൽ എനിക്ക് തന്നാലും. ഞാൻ താങ്കൾ തന്ന പുതിയ വസ്ത്രം അവർക്ക് കൊടുത്തു. താങ്കൾ അല്ലേ പറഞ്ഞത്, ദാനം കൊടുക്കുമ്പോൾ ഏറ്റവും മികച്ച സാധനമാണ്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനമാണ് ദാനം നൽകേണ്ടത് എന്ന്. ഈ സംഭവം വിവരിച്ച് കവി വിവരിക്കുന്നത് പ്രവാചകൻ്റെ മുഖത്ത് ഒരു താമര വിരിഞ്ഞു എന്നാണ്. അത് കണ്ടപ്പോൾ അവിടെ കൂടിയ അദ്ദേഹത്തിൻ്റെ അനുചരന്മാരുടെ മുഖത്തെല്ലാം താമരകൾ വിടർന്നു എന്ന് വിവരിക്കുന്നു. ഈ സംഭവം ഇവിടെ സാന്ദർഭികമായി പറഞ്ഞത്, നമ്മൾ നൽകുന്ന ദാനങ്ങളൊക്കെ ഏറ്റവും നല്ല വസ്തുക്കളിൽ നിന്നായിരിക്കണം എന്നത് പറയാനാണ്. അതുപോലെ ഇതൊരു നികുതി സമ്പ്രദായമല്ല, ഇതൊരു നിർബന്ധമാണ്. നമ്മുടെ ധനാഗമനത്തിന്, നമ്മുടെ വരുമാനത്തിന്, നമ്മൾ സമ്പാദിക്കുന്ന സ്വത്തിന് അതിൻ്റെ ഒരു അംശം, നേരത്തെ പറഞ്ഞ പോലെ ഒരു നിശ്ചിത ശതമാനം, പലപ്പോഴും ഈ ശതമാനം ധനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ 2.5% പ്രവാചകൻ ഖുർആനിൽ അതിനെപ്പറ്റി ശതമാന കണക്കൊന്നുമില്ല, പക്ഷേ പ്രവാചകൻ്റെ മാതൃക ഉണ്ട്. അതുപ്രകാരം 2.5% പൊതുവെ ഉണ്ടാകുന്ന നമ്മുടെ വരുമാനങ്ങൾക്ക് നൽകേണ്ടത്. അത് നമ്മുടെ സ്വത്തിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ വരുമാനത്തിൽ നിന്ന് മാത്രമാണെങ്കിൽ കിട്ടുന്ന കാർഷിക വിളവുകളിൽ നിന്ന്, ആ കാർഷിക വിളവിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനാണെങ്കിൽ അത് 5% നൽകേണ്ടതാണ്. അല്ലാത്തത് മൂലധനവുമായി ബന്ധപ്പെട്ടിട്ടാണ് 2.5%. നിങ്ങളുടെ വരുമാനത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് കയ്യിൽ അവശേഷിക്കുന്ന എല്ലാ സ്വത്തിൻ്റെയും എല്ലാ ധനത്തിൻ്റെയും ആകെ തുകയിൽ നിന്നാണ് 2.5% കണക്കാക്കേണ്ടത്. വരുമാനം മാത്രം ഉണ്ടാകുന്ന കേസുകളിൽ വേറെ ഒന്നുമില്ലാതെ കാർഷിക വരുമാനം, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും യാതൊരു അധ്വാനവുമില്ലാതെ വരുന്ന വരുമാനങ്ങൾ, അങ്ങനെയുള്ള കേസുകളിലൊക്കെ നൽകേണ്ടത് 5%. എന്നിരുന്നാലും ഏറ്റവും കുറഞ്ഞത് 2.5% സകാത്ത്, സദക്ക ആളുകൾക്ക് നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും നമ്മുടെ സ്വത്തുക്കളും നമ്മുടെ ധനം, നമ്മുടെ വരുമാനങ്ങളുമൊക്കെ ശുദ്ധമായിരിക്കുകയുള്ളൂ. ആ ശുദ്ധത ഓർത്തുകൊണ്ടാണ് റംസാൻ്റെ മാസം സക്കാത്തിൻ്റെ മാസമല്ല. സാധാരണഗതിയിൽ നിങ്ങളൊരു വർഷം തികഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വരുമാനം വരുമ്പോൾ കൊടുക്കേണ്ട കാര്യമാണ്. അത് റമദാൻ മാസത്തിൽ കൊടുക്കുന്നത് പൊതുവെ റമദാൻ മാസത്തിലുള്ള ദാനങ്ങൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുമെന്നുള്ള ധാരണ കൊണ്ടാണ്, അങ്ങനെയുള്ളൊരു പ്രത്യാശ കൊണ്ടാണ്.